ചങ്ങായിമാരെ, നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് ഞങ്ങളെ കയ്യിൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് 3.5 വർഷം മാത്രം പഴക്കമുള്ള ഈ ഒരു വീട് 4.5 സെന്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് 3 ബെഡ്റൂമാണ്. അതിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പുറത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. Living, dining, kitchen, work area. ഈ വീട് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ചെലവൂര് പള്ളിത്തായത്താട്ടോ. മെയിൻ NHM 600-700 മീറ്ററിൽ വന്നു. വീടിന്റെ എല്ലാ വർക്കും ഓൾമോസ്റ്റ് ഫുള്ളും ഫിനിഷായ ഒരു വീടാണ് കേട്ടോ. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 56 ലക്ഷമാണ്. അതും നെഗോഷ്യബിൾ ആണ്. സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലൊക്കെ കുറയും. ഇവിടുത്തെ വെള്ള സൗകര്യം പൈപ്പ് കണക്ഷൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ പൈപ്പ് കണക്ഷന്റെ ടാങ്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വന്ന് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഈ ഒരു വീടിന് മിതമായ പലിശ നിരക്കിൽ ലോൺ ആവശ്യമുള്ളവർക്ക് ലോൺ ഞങ്ങൾ തയ്യാറാക്കി തരുന്നതാണ് കേട്ടോ. Team24 എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാം പേജ് എല്ലാവരോടും ഫോളോ ചെയ്ത് വെച്ചോളൂ കേട്ടോ. പിന്നെ കാർ പാർക്കിംഗ് നോക്കുകയാണെങ്കിൽ രണ്ട് കാർ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളെ ടീമിൽ അങ്ങോട്ട് കൂടിക്കോളി കേട്ടോ. അപ്പൊ എല്ലാവരും വന്നോളി, കണ്ടോളി, വാങ്ങിക്കോളി. 56 ലക്ഷത്തിന് ഒരു അടിപൊളി വീട്.